ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണെന്നും അങ്ങനെ തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധികളുടെ പ്രതിനിധിയായിട്ടാണ് ഒരു മുഖ്യമന്ത്രി ഇവിടെ ഉള്ളതെന്നും അദ്ദേഹത്തിന്റെ കീഴിലെ ഉദ്യോഗസ്ഥന്മാർ ഇവിടെ നിലകൊള്ളുന്നത് ജനങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം എന്തൊക്കെ രേഖയുണ്ടെങ്കിലും ഏതൊക്കെ വിധത്തിലായാലും അവർക്ക് ജീവിക്കാൻ, സാധാരണക്കാർക്ക് ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയിട്ടാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനുവേണ്ടിയാണ് ഇവിടെ നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ആ നിയമങ്ങളും വകുപ്പുകളും ചട്ടങ്ങളും എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അല്ലാതെ ഇവിടുത്തെ മന്ത്രിമാർക്കോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാർക്കോ അല്ലെങ്കിൽ അവരുടെ ബാക്കിയുള്ളവർക്കോ കട്ടുമുടിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല ഇവിടുത്തെ ഈ ഖജനാവും ഇവിടുത്തെ നിയമവും ഇവിടുത്തെ ഈ ഭരണവും എന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് തന്നെ ഇനി പറയുന്ന ചില കാര്യങ്ങൾ ഇവിടുത്തെ ഭരണത്തെ നിയന്ത്രിക്കുന്ന നേതാക്കന്മാരെന്ന പുങ്കവന്മാരുടെ മണ്ടയിലേക്ക് കയറാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഈ വീഡിയോ ചെയ്യുന്നതിന് പ്രത്യേക കാരണമുണ്ട്. മറുനാടൻ മലയാളി എന്ന ചാനലിൽ ഇളനീർ വെട്ടി, തെക്കൻ കേരളത്തിൽ കരിക്ക് എന്ന് പറയും, കരിക്ക് വെട്ടി ജീവിക്കുന്ന ഒരു വനിതയുടെയും അവരുടെ 3 മക്കളുടെയും കഥന കഥ പറയുകയുണ്ടായി. അവർ PW റോഡിന്റെ സൈഡിൽ ചെറിയൊരു ഷെഡ് കെട്ടി ആ ഷെഡിൽ ഇളനീര് വിറ്റ് ഉപജീവന മാർഗം നടത്തുന്നു. അതായത് അവർക്ക് 1 സെന്റ് ഭൂമിയില്ല, വീടില്ല, ration card ഇല്ല. ഈ ഭൂമിയിൽ, ഈ കേരളത്തിൽ അവർ ജീവിച്ചിരിക്കുന്നു എന്നതിന് തെളിവുമില്ല. എന്തെങ്കിലും രേഖകൾ ഹാജരാക്കാൻ പറഞ്ഞാൽ അതൊന്നുമില്ല. ഇത് തന്നെയാണ് എൻ്റെ വീഡിയോയുടെ ആധാരം. മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan പാവങ്ങളുടെ പടത്തലവനാണ്, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇന്ന് അദ്ദേഹം എന്താണ് എന്നുള്ളതല്ല, CPM എന്ന് പറയുന്ന ഒരു പാർട്ടി, ഇടതുപക്ഷത്തിന്റെ ഒരു പാർട്ടി, ആ പാർട്ടിയുടെ പ്രാഥമിക ലക്ഷ്യം തന്നെ കുടിയാന്മാരായി മാത്രം അധിവസിക്കേണ്ടി വരുന്ന പാവങ്ങൾക്ക് ഒരിഞ്ച് ഭൂമി ഉണ്ടാക്കി കൊടുക്കുക, അതിലൊരു കിളിക്കൂട് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ വന്ന പാർട്ടി തന്നെയാണത്. നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളി എന്ന് പാടി നടന്ന അതേ CPM, അതിന്റെ ഇന്നത്തെ നേതാവിനെയാണ് pinarayi vijayan എന്ന് പറയുന്നത്. അദ്ദേഹം കഴിഞ്ഞ 8 വർഷമായി ഭരിച്ചു സൂചിച്ചും അർമാദിച്ചുകൊണ്ടിരിക്കുന്ന നാട്ടിലാണ് ഇത്തരത്തിലൊരു സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് എന്ന് മനസ്സിലാക്കണം. 4 ഇളനീര് പറ്റ് മാത്രം അന്നേക്കുള്ള അന്നം കണ്ടെത്തുന്ന അവരുടെ മകളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചവനെ കൊടുത്ത കേസ് നേരെ തിരിച്ച് കൊലക്കുറ്റത്തിന് കേസെടുക്കുമെന്ന് പറഞ്ഞ SIയുടെ കഥയും അവർ പറഞ്ഞു കേട്ടു. എന്നാൽ SP ഇടപെട്ട് അവർക്ക് നീതി ലഭ്യമാക്കി എന്ന് പറയുന്നു. ഇല്ലെങ്കിൽ ആ മാതാവ് ഇപ്പോൾ കൊലപാതക ശ്രമത്തിനകത്ത് കിടന്നേനെ. കേരളത്തിൽ PWD എന്നൊരു വകുപ്പുണ്ട്. ആ വകുപ്പ് കുടിയൊഴിപ്പിക്കാൻ ശ്രമിക്കുന്നത് 3 പേരുടെ ജീവനെയാണ് എന്നുള്ളത് മറക്കരുത്. അവർ പറയുന്നത് സത്യമാണ്, അവർക്ക് മറ്റു മാർഗങ്ങളൊന്നുമില്ല. അവരെ ജീവിക്കാൻ അനുവദിച്ചില്ല എന്നുണ്ടെങ്കിൽ 4 ജീവനുകൾക്ക് pinarayi vijayan സമാധാനം പറയേണ്ടി വരും. എന്തിനാണ് നമ്മളിവിടെ നിയമങ്ങളും വകുപ്പുകളും ഉണ്ടാക്കി വെച്ചേക്കുന്നത്? സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നിയമങ്ങളെ അരച്ചു കലക്കി കടലിൽ കലക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു കിടപ്പാടം വേണമെന്നുണ്ടെങ്കിൽ അവന് 3 സെന്റ് ഭൂമി അല്ലെങ്കിൽ 4 സെന്റ് ഭൂമി വേണം. അല്ലാത്തവൻ പീഡിയത്തിനെ കടന്നാൽ മതി എന്നാണ് സർക്കാർ പറയുന്നത്. ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തത് കൊണ്ടാണ് അവൻ 3 സെന്റ് സ്ഥലം വാങ്ങാത്തത്. അങ്ങനെ വാങ്ങാത്തത് കൊണ്ട് അവന് സർക്കാരിൽ നിന്ന് ഫണ്ടില്ല, വീടില്ല. അതിനേക്കാൾ വലിയ ഗതികേടായി കിടക്കുന്നത് കൊണ്ടാണ് അവൻ വാടക വീട്ടിൽ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ അവന് ration card ഇല്ല. ഇവിടെ ഒരു പാവപ്പെട്ട വീട്ടമ്മയ്ക്കും അവരുടെ 3 മക്കൾക്കും ration card എന്നത് അന്യമാണ്. എന്തിനാണ് ഇവിടെ ഒരു റേഷൻ കാർഡിന് വേണ്ടി വീട്ടു നമ്പർ വേണമെന്ന് വാശി പിടിക്കുന്നത്?
എന്തിനാണ് ഇവിടെ ഒരു വീട് കൊടുക്കാൻ വേണ്ടി സ്ഥലം വേണമെന്ന് വാശി പിടിക്കുന്നത്? ഇവിടെ ഖജനാവിൽ പണമില്ലാഞ്ഞിട്ടോ ധൂർത്തടിക്കാൻ പണമില്ലാഞ്ഞിട്ടോ അല്ലല്ലോ. 1.25 കോടിയുടെ ബസ്സിൽ കയറി 1.5 മാസക്കാലം ഇവിടെ അർമാദിച്ച് നടന്നത് നമ്മളൊക്കെ കണ്ടതാണ്. എത്ര കോടികൾ ചെലവഴിച്ചു, എത്ര പൗരപ്രമുഖന്മാരുടെ വീട്ടിൽ കയറി നിരങ്ങി, ഇതൊക്കെ ചെയ്തില്ലേ? എന്നാൽ ഇതിനിടയിൽ ഇത്തരത്തിലുള്ള ചിലരുണ്ട് എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞില്ലേ? അറിയണ്ടേ? അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രി എന്ന് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ ഇവിടുത്തെ ഭരണാധികാരികളെന്ന് പറയാൻ പറ്റുമോ? ഇതിന് പരിഹാരം കാണണം. ഇവർക്ക് മാത്രമല്ല, കേരളത്തിൽ ഇതുപോലെ ധാരാളം പേരുണ്ട്. അവരുടെ ജീവിതവും ഇവിടെ അവകാശപ്പെട്ടതാണ്. ഭൂമി ഇല്ല എന്നുണ്ടെങ്കിൽ നിയമത്തിന്റെ നൂലാമാലകൾ വലിച്ചെറിഞ്ഞ് 3 സെന്റ് ഭൂമി അവിടെ കൊടുക്കണം, അതിലൊരു വീട് പണിഞ്ഞു കൊടുക്കണം. അതിനാണ് ഭരണത്തിൽ ഏറ്റിയിട്ടുള്ളത്. അല്ലാതെ നിയമങ്ങളും ചട്ടങ്ങളും നോക്കി മേലോട്ട് നോക്കി അവരുടെ മരണം വരെ കാത്തിരിക്കാനല്ല. റേഷൻ കാർഡിന് വീട്ടു നമ്പർ വേണമെന്ന് ഇവിടുത്തെ നിയമമാണ്. അതിന്റെ നിയമം ഇവിടെ പ്രാവർത്തികമല്ല എന്നുണ്ടെങ്കിൽ വലിച്ചെറിയണം. ഒരു വെരിഫിക്കേഷൻ നടത്തി അവരിവിടെ സ്ഥിരതാമസക്കാരാണ്, ഇവിടെ ഉള്ളവരാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ration card അനുവദിക്കണം. ഒന്നുമല്ലെങ്കിലും അവർ 3 നേരം പട്ടിണി കിടക്കാതെ കഴിയുമല്ലോ, അതെങ്കിലും കൊടുക്കാമല്ലോ വാടക വീട്ടിലാണെങ്കിലും. ഇത് ഇത്രയും ഒരു ഗതിയുമില്ലാതെ ജീവിക്കുന്നവർക്ക് 1 കിലോ അരി പോലും സർക്കാരിൽ നിന്ന് കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തൊരു വലിയ ഭീകരതയാണ്. സ്ഥലമില്ലാത്തവനൊരു 3 സെന്റ് സ്ഥലം ലഭ്യമാക്കണം. ലഭ്യമാക്കി അതിൽ ഒരു ചെറിയൊരു ഭവനം വെച്ചു കൊടുക്കണം. എന്നിട്ടൊരു ration card അനുവദിക്കണം. ഇനി അതിന് നിവൃത്തിയില്ല എന്നുണ്ടെങ്കിൽ വാടക വീട്ടിൽ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വാടക വീട്ടിൽ കിടക്കുന്നവന് ration card അനുവദിക്കണം. വാടക വീട്ടുകാർ പലരും ration card കൊടുക്കുന്നതിനെതിരാണ്. അഥവാ ration card കൊടുത്തു കഴിഞ്ഞാൽ അവരവിടെ സ്ഥിരതാമസമാക്കി കളയൂ എന്നുള്ളൊരു പേടിയാണ്. അതായത് അവയർനെസ് ഇല്ല, ജനങ്ങൾക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെ റേഷൻ കാർഡിന് അപേക്ഷിക്കാൻ വേണ്ടി റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് ആവശ്യമായി വന്നാൽ അത് കിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് റേഷൻ കാർഡില്ല. ആ സിസ്റ്റം എടുത്ത് കളയണം. മലയാളിയാണോ, ഇവിടെ താമസിക്കുന്നവരാണോ, ഒരു വാർഡ് മെമ്പർ സാക്ഷ്യപ്പെടുത്തിയാൽ അവർക്ക് ration card കിട്ടുന്ന നിലയിലേക്ക് ഇവിടുത്തെ നിയമം താഴേക്ക് കൊണ്ടുവരണം. ഒരു വാർഡ് മെമ്പർ സാക്ഷ്യപ്പെടുത്തിയാൽ അവർക്കൊരു 3 സെന്റ് സ്ഥലം കൊടുക്കാനും അതുപോലെ തന്നെ ഒരു വീട് വെച്ചു കൊടുക്കാനുള്ള സംവിധാനം അവിടെ ഉണ്ടാകണം. ഇവിടെയുള്ള നിയമങ്ങളൊന്നും സാധാരണക്കാർക്കോ അല്ലെങ്കിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്കോ വേണ്ടിയുള്ളതല്ല. ഇവിടെ നിലവിലുള്ള നിയമം മുഴുവൻ ഇവിടുത്തെ പണച്ചാക്കൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ പൗരപ്രമുഖർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അവർ മാത്രം ജീവിച്ചാൽ മതിയോ ഇവിടെ? 1 സെന്റ് ഭൂമിയില്ലാത്ത, കയറിക്കിടക്കാനോ തലചായ്ക്കാനോ ഒരു മാടമില്ലാത്ത ധാരാളം പേരുടെ നാടാണ് ഈ കേരളം. അവർക്ക് ആ വകുപ്പുണ്ടാക്കി കൊടുക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ ഈ പണി, രാഷ്ട്രീയ പണി നിർത്തി ഇറങ്ങി വല്ല തൂമ്പാ പണിക്കും പോകണം. അതാ ചെയ്യേണ്ടിയത്.